Dubai Air Show രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ, അതായത് ഈ മാസത്തിൽ നടന്ന ഈ ഒരു ദുബായ് എയർ ഷോയുടെ ടിക്കറ്റ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലത്തെ ഏകദേശം ഇരുപത്തി ഏഴായിരം രൂപയ്ക്ക് അടുത്താണ്, അല്ലെങ്കിൽ മുന്നൂറ് ഡോളർ, അല്ലെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് ദറംസിനടുത്താണ് ഇതിന് വരുന്ന ടിക്കറ്റ്. കഴിഞ്ഞ വട്ടം ഒരുപാട് ആഗ്രഹിച്ചതാണ് ഈ ഒരു എയർ ഷോ കാണാൻ വേണ്ടി പോകാൻ. പക്ഷേ ഹെവി ടിക്കറ്റ് റേറ്റ് കാരണം നടന്നില്ല. പക്ഷേ ഈ തവണ നമുക്ക് അവസാന ദിവസം നമുക്ക് ഫ്രീ ആയിട്ട് പാസ് കിട്ടി. സോ നമ്മൾ അങ്ങനെ എല്ലാവരും കൂടെ പോയതാണ്. ദുബായുടെ റോഡുകളിൽ ദുബായ് പോലീസിന്റെ നിസാൻ പട്രോളും ലാൻഡ് ക്രൂസറും പ്രാഡോ എല്ലാമാണ് കാണുന്നതെങ്കിൽ ഇവരുടെയൊക്കെ ഹൈ എൻഡ് വേരിയന്റ്, അതായത് അതായത് Lamborghini, Porsche, G Wagon, Cyber truck, ഇതിന്റെ എല്ലാം ദുബായ് പോലീസിന്റെ വണ്ടികൾ അവിടെ കറക്റ്റ് ഡിസ്പ്ലേക്ക് ഉണ്ടായിരുന്നു. ഇൻഡോർ ആയിട്ട് തന്നെ ഒരുപാട് ഇവന്റ്സ് ഉണ്ടായിരുന്നു. ഈവൻ എയർബസിന്റെയും ബോയിങ്ങിന്റെയൊക്കെ സെപ്പറേറ്റ് കൗണ്ടേഴ്സും അതിനകത്ത് ദേ ഈ കാണുന്നതാണ് ബോയിങ്ങിന്റെ കൗണ്ടർ. എയർബസ്, ബോയിങ് എന്നൊക്കെ പറയുന്നത് എയർക്രാഫ്റ്റ് ഉണ്ടാക്കുന്ന ഓരോരോ കമ്പനികളാണ്. ദേ ഈ കാണുന്നതാണ് ബോയിങ് ട്രിപ്പിൾ സെവൻ എക്സ് എന്ന് പറയുന്നതിന്റെ മോഡൽ. ബോയിങ്ങിന്റെ ട്രിപ്പിൾ സെവൻ എന്ന് പറയുന്ന ആ ഒരു മോഡലിലുള്ള വിമാനത്തിന്റെ അകം എങ്ങനെയിരിക്കും എന്നുള്ളതിന്റെ കറക്റ്റ് ഡെമോൺസ്ട്രേഷനും അതിന്റെ ഡിസ്പ്ലേ ആണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് ഇറങ്ങി വലിയ താമസമില്ലാണ്ട് നേരെ പോയത് ഫ്ലൈ ദുബായുടെ കൗണ്ടറിലേക്കായിരുന്നു. ദേ ഈ കാണുന്ന ഫ്ലൈ ദുബായുടെ കൗണ്ടർ, ഈ ഫ്രണ്ടിൽ കാണുന്ന രണ്ട് സീറ്റ്സ്, ദേ ഇതാണ് ബിസിനസ് ക്ലാസ് ഏരിയാസ്. തൊട്ട് പുറകിൽ കാണുന്നത് എക്കണോമി സീറ്റ്സ്. നല്ല അത്യാവശ്യം ലെഗ് സ്പേസും ഈ ഒരു തേർട്ടീൻ ഇഞ്ച് ഡിസ്പ്ലേയും എല്ലാം കൂടെ ഫ്ലൈ ദുബായ് ബിസിനസ് ക്ലാസ് എന്ന് പറയുന്നത് ഒരു മിനി ലക്ഷറിയാണ്. എന്നാൽ ഒരു ഓവർ ലക്ഷറി എന്ന് നമുക്ക് പറയാനും പറ്റത്തില്ല. ഒരുപാട് കൗണ്ടേഴ്സ് ഉണ്ടായിരുന്നു. ഈവൻ ഒരുപാട് ഫ്യൂച്ചർ ടെക്നോളജീസ് ഉള്ള പുതിയ പുതിയ മോഡേൺ കണ്ടുപിടുത്തങ്ങളും എല്ലാം ഉൾപ്പെടെ ഉൾക്കൊള്ളുന്ന ഒരു ഏരിയ ആയിരുന്നു ഇപ്പോൾ ഈ കഴിഞ്ഞ ദുബായ് എയർ ഷോ. ഒരു റോക്കറ്റ് അല്ലെങ്കിൽ റോക്കറ്റ് സയൻസിന്റെ ഫുൾ ഹിസ്റ്ററി, അവരുടെ സ്റ്റഡീസ്, അത് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിന്റെ ഫുൾ ഡിസ്പ്ലേ പ്ലസ് ഡെമോൺസ്ട്രേഷൻ അടക്കം അവിടെ ഡിസ്പ്ലേ ഉണ്ടായിരുന്നു. വലിയ താമസമില്ല, ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ പുറത്തോട്ടിറങ്ങി. ദേ ഈ കാണുന്നതാണ് എയർ സൈഡ്, അതായത് ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിന്റെ എയർപോർട്ടിന്റെ ഒരു ഭാഗത്തായിരുന്നു ഈ ദുബായ് എയർ ഷോ നടന്നത്. അതിന്റെ എയർ സൈഡ്, അതായത് ഫ്ലൈറ്റുകൾ പോകുന്ന അല്ലെങ്കിൽ റൺവേയുടെ ഏരിയ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തിനാണ് എയർ സൈഡ് എന്ന് പറയുന്നത്. ഒരുപാട് ഫ്ലൈറ്റ്സ്, പല ടൈപ്പ് ഓഫ് കമ്പനീസിന്റെ പല ടൈപ്പ് ഓഫ് മോഡൽസ് അവിടെ ഡിസ്പ്ലേ ഉണ്ടായിരുന്നു. എമിറേറ്റ്സിന്റെ തന്നെ ഏറ്റവും വലിയ യാത്രാ വിമാനമായ double decker Emirates Airbus A three eighty തൊട്ട് ഏറ്റവും latest version Airbus A three fifty, അതിന്റെ ഇടയ്ക്കുള്ള ബോയിങ് ട്രിപ്പിൾ സെവൻ ഉണ്ടായിരുന്നു.
എത്തിഹാദ് തൊട്ട് പല ടൈപ്പ് ഓഫ് പ്രൈവറ്റ് ജെറ്റ്സ് തൊട്ട് യു എ ഇയുടെ മിലിറ്ററി ഫ്ലൈറ്റ്സ് തൊട്ട് അങ്ങനെ എല്ലാം ഡിസ്പ്ലേയിലുണ്ടായിരുന്നു. ഏറ്റവും അടുത്ത് എമിറേറ്റ്സിന്റെ triple seven Boeing triple seven ഉള്ളതുകൊണ്ട് തന്നെ പുറത്തിറങ്ങിയ പാടെ ഫസ്റ്റ് കാണാൻ പോയത് ലാൻഡിംഗ് ഗിയേഴ്സ് കാണാനായിരുന്നു. ലാൻഡിംഗ് ഗിയർ എന്ന് പറഞ്ഞാൽ ഒരു ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോഴോ ലാൻഡ് ചെയ്യുമ്പോഴോ അതിന് യൂസ് ചെയ്യുന്ന ആ ഒരു ടയർ അല്ലെങ്കിൽ ആ ഒരു മെക്കാനിസത്തിനാണ് ലാൻഡിംഗ് ഗിയേഴ്സ് എന്ന് പറയുന്നത്. ഒരു സൈഡിൽ തന്നെ രണ്ട്, നാല്, ആറ്, രണ്ട് സൈഡിലുമായിട്ട് പന്ത്രണ്ട്, ഏറ്റവും മുന്നിൽ രണ്ടെണ്ണം, ഇങ്ങനെ പതിനാല് ടയേഴ്സാണ് ബോയിങ് വിമാനം, അതായത് ബോയിങ് ട്രിപ്പിൾ സെവൻ വിമാനത്തിനുള്ളത്. ഈ ബോയിങ് ട്രിപ്പിൾ സെവൻ എക്സ് എന്ന് പറയുന്ന ഈ ഒരു വിമാനത്തിന് ടയർ എന്ന് പറയുന്നത് എൻ്റെ ഹൈറ്റ് വെച്ചിട്ട് എൻ്റെ കൈമുട്ടിൻ്റെ അത്രയും ഉയരം ഉണ്ടായിരുന്നു. ഇത് പല ടൈപ്പ് ഓഫ് എയർക്രാഫ്റ്റിന് പല ഹൈറ്റ് ആയിരിക്കും. ലാൻഡിംഗ് ഗിയേഴ്സിന്റെ സെക്ഷൻ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് തൊട്ടടുത്തുള്ള എഞ്ചിൻ സെക്ഷനിലോട്ടായിരുന്നു. എഞ്ചിൻ്റെ അവിടെ പോയി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒന്ന് തലയിട്ടൊക്കെ നോക്കി ശരിക്കും അത് മനസ്സിലാക്കാൻ മാത്രം നമുക്കവിടെ പറഞ്ഞു തരാൻ ആരുമില്ലായിരുന്നു അതിൻ്റെ മെക്കാനിസം കാര്യങ്ങളൊന്നും. പക്ഷെ നമ്മൾ പോയി എല്ലാം കണ്ടു. തൊട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ എയർ സൈഡിൽ പെട്രോളിംഗ് ഉണ്ടായിരുന്നു, പോലീസ് പെട്രോളിംഗ്. അവിടെ എയർ ഷോ തുടങ്ങി. അതായത് പല ഫൈറ്റർ ജെറ്റ്സ്, പല എയർക്രാഫ്റ്റ്, പല പാസഞ്ചർ ഫ്ലൈറ്റ്സ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ആകാശത്ത് ഈവൻ സ്കൈയിൽ അവർ ഓരോ രാജ്യത്തിൻ്റെയും, അതിനകത്ത് ഫ്രാൻസിൻ്റെ ഉണ്ടായിരുന്നു, നമ്മുടെ ഇന്ത്യയുടെ ഉണ്ടായിരുന്നു, യു എയുടെ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് ഫൈറ്റർ ജെറ്റ്സിൻ്റെ ഒക്കെ വെച്ചിട്ട് പല രീതിയിലുള്ള എയർ ഷോസ് ആയിരുന്നു അവിടെ നടന്നത്. അത് നടന്നുകൊണ്ടിരുന്ന് ഒരു സെക്ഷൻ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് നടന്നു നീങ്ങി. കാരണം ഇത് കണ്ടു കഴിയില്ലായിരുന്നു, അതിന് മാത്രം ഉണ്ടായിരുന്നു. അടുത്ത് ഞങ്ങൾ പോയത് മിലിറ്ററി സെക്ഷനിലോട്ടാണ്. ഈ കാണുന്നതാണ് ഹെവി വാറെല്ലാം വരുമ്പോൾ ഇവരുടെ എക്യുപ്മെന്റ്സും ഇവരുടെ മിലിറ്ററി വാഹനങ്ങളെല്ലാം കൊണ്ടുപോകാൻ പറ്റുന്ന മിലിറ്ററിയുടെ എയർബസ് എയർക്രാഫ്റ്റ്. അകത്തോട്ട് കയറാൻ വലിയ ക്യൂ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ അവിടെ തൊട്ട് മുന്നിൽ നിന്ന് ദേ ആ കാണുന്ന പോലെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അകത്തോട്ട് കയറാൻ നിന്നില്ല. തൊട്ട് നോക്കിയപ്പോഴത്തേക്കും എമിറേറ്റ്സിൻ സെക്ഷനിൽ ക്യൂ എല്ലാം കുറഞ്ഞ് ഫ്രീ ആയി. അതുകൊണ്ട് എമിറേറ്റ്സിന്റെ ലേറ്റസ്റ്റ് വിമാനമായ എയർബസിന്റെ എ ത്രീ ഫിഫ്റ്റീനകത്തോട്ടാണ് ഞങ്ങളിപ്പോൾ കയറാൻ നിൽക്കുന്നത്. ദേ ഈ കാണുന്നതാണ് എമിറേറ്റ്സ് എന്ന കമ്പനിയുടെ എയർബസ് എ ത്രീ ഫിഫ്റ്റി വിമാനത്തിന്റെ ബിസിനസ് ക്ലാസ് ഏരിയ. നല്ലൊരു ലക്ഷറി സ്പേസ്, നല്ല ലെഗ് സ്പേസും കാര്യങ്ങളും, ഈവൻ നിങ്ങൾക്ക് അവിടെ കടക്കാൻ വരെ പറ്റും. നല്ലൊരു പ്രൈവറ്റ് ഏരിയ ആണ് ഈ ബിസിനസ് ക്ലാസ് ഏരിയ എന്ന് പറയുന്നത്. അത്രയും വൈഡ് ആംഗിൾ സ്ക്രീൻസും ഡിസ്പ്ലേസും അത്രയും റിഫ്രഷ്മെന്റ്സും ഒരുപാട് ഓപ്ഷൻസ് ഉള്ള എല്ലാ രീതിയിലും ഈവൻ ഹീറ്റിങ്ങും കൂളിംഗും അടക്കം സീറ്റിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ബിസിനസ് ക്ലാസ്സിലെ ഓരോ സെക്ഷനും. അവസാന ദിവസമാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. വെറും മൂന്നും നാലും അഞ്ചും മണിക്കൂറിൽ പതിനേഴായിരം പതിനെട്ടായിരം ആൾക്കാരാണ് ഈ ഒരു എയർ ഷോ കാണാൻ വേണ്ടി എൻ്റർ ചെയ്തത്. ഒരുപാട് ഏരിയ, അത് എത്രമാത്രമെന്ന് എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല. അത്രയും ഡിസ്പ്ലേ, അത്രയും വിമാനങ്ങൾ, അത്രയും ടൈപ്പ് ഓഫ് കമ്പനീസിന്റെ type of different type of aircraft ഓരോന്നിൻ്റെയും, ഈവൻ ആർമിയുടെ ആണെങ്കിൽ പോലും പല ടൈപ്പ് ഓഫ് എയർക്രാഫ്റ്റുകളാണ് ഇതിനകത്തുണ്ടായിരുന്നത്.
എമിറേറ്റ്സിന്റെ ആയിക്കോട്ടെ, എത്തിഹാദ് ആയിക്കോട്ടെ, ബിസിനസ് ക്ലാസ്, ഫസ്റ്റ് ക്ലാസ്, ഇന്നല്ലെങ്കിൽ നാളെ ടിക്കറ്റ് എടുത്ത് നമുക്കത് ചെയ്യാൻ അല്ലെങ്കിൽ കാണാൻ പറ്റുന്നതാണ്. പക്ഷേ അതേപോലെയല്ല ആർമിയുടെ ഫ്ലൈറ്റ്സുകൾ അല്ലെങ്കിൽ ആർമിയുടെ എയർക്രാഫ്റ്റ്. ഇനിയൊരു അവസരം അത് കിട്ടുമോ എന്ന് നമുക്ക് അറിയത്തില്ലാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ ആർമി ഫ്ലൈറ്റ്സുകളും ആർമി എയർക്രാഫ്റ്റ് കാണാനാണ് ഞങ്ങൾ പോയത്. ദേ ഈ കാണുന്നതാണ് ആർമിയുടെ മറ്റൊരു ഹെലികോപ്റ്റർ. ഇരുപതിൽ താഴെ പട്ടാളക്കാർക്കാണ് ഇതിനകത്ത് സഞ്ചരിക്കാൻ സാധിക്കുക. അതും നിങ്ങൾ ആ സീറ്റുകൾ നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാം, എല്ലാം ബെൽറ്റ് ഉപയോഗിച്ച് ടൈറ്റ് ആക്കിയിരിക്കുന്ന സീറ്റുകളാണ്. അതിൻ്റെ അകത്ത് നാല് സ്ട്രെച്ചേഴ്സും ഉണ്ട്. ഇവൻ അത്രയും എമർജൻസി എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ട്രാവൽ ചെയ്യാനും ഒന്ന് കടക്കാനും അല്ലെങ്കിൽ ലൈക്ക് അത്ര എമർജൻസി സിറ്റുവേഷനിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആണ് ആ ബ്ലാക്ക് ബെൽറ്റിൽ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. ബാക്കി ഈ കാണുന്ന ചുമപ്പ് ബെൽറ്റ് എല്ലാം സീറ്റിംഗ് ആണ്, അതായത് സോൾജേഴ്സ് സീറ്റിംഗ് ഏരിയാസ് ആണ്. ഈ കാണുന്ന ആർമിയുടെ എയർഫോഴ്സ്. അത്രയും ഹൈ സെക്യൂരിറ്റി ആൻഡ് ഇൻവിറ്റേഷൻ ഉള്ളവർക്ക് മാത്രമേ അതിന്റെ അകത്തോട്ട് അവർ കടത്തി വിടത്തുള്ളൂ. വലിയ കാര്യത്തിൽ ഓടിച്ചാടി ഞങ്ങൾ അതിന്റെ അടുത്ത് എത്തി, പക്ഷേ അവർ കടത്തി വിട്ടില്ല. ഓൺലി ലോക്കൽസ് അല്ലെങ്കിൽ ത്രൂ ഇൻവിറ്റേഷൻ മാത്രമേ അവർ സെക്യൂരിറ്റി കാരണം അകത്തോട്ട് കടത്തി വിടത്തുള്ളൂ എന്ന് പറഞ്ഞു. സോ അതിന്റെ ഹോപ്പ് കഴിഞ്ഞു. തൊട്ടപ്പുറത്തുള്ള അടുത്ത ഈ കാണുന്ന ഗ്ലോബ് മാസ്റ്ററിലോട്ടാണ് ഞങ്ങൾ പോയത്. ഇതിന്റെ സൈസ് കണ്ട് നിങ്ങൾ ഞെട്ടി കാണത്തില്ല, പക്ഷെ തൊട്ടടുത്ത് നിന്ന് ഞാനൊന്ന് അത്ഭുതപ്പെട്ടു. ഇതിന്റെ പേരാണ് ഗ്ലോബ് മാസ്റ്റർ ത്രീ. അത്രയും എമർജൻസി സിറ്റുവേഷനിലും അത്രയും ഒരു കോൺഫിഡൻഷ്യൽ പരിപാടിക്കും ആർമി യൂസ് ചെയ്യുന്നതാണ് ഈ ഇവനെ. ഇവന്റെ അകത്തോട്ട് കയറി വന്നേ ഇവനെ നിയന്ത്രിക്കുന്ന കുറച്ച് ഓഫീസേഴ്സിനെ കണ്ടു. ഞങ്ങൾ നേരെ പോയി പുള്ളിനോട് സംസാരിച്ചു, ലൈക്ക് ഓഫീസറിനോട് സംസാരിച്ചു. പുള്ളി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഈ കാണുന്നത് വി ഐ പി സീറ്റ്സ് ആണ്. ഇതിന് തൊട്ട് മുമ്പിലാണ് ഒരു കോൺഫറൻസ് ഏരിയ ഉള്ളത്. വി ഐ പി സീറ്റ്സ് ചിലപ്പോൾ ഒരുപക്ഷെ നാലെണ്ണം അല്ലെങ്കിൽ മാക്സിമം എട്ടെണ്ണം ഉണ്ടാവുള്ളൂ. പിന്നീട് ഒരു ഏരിയ ആണ് വൈഡ് ഏരിയ. തൊട്ട് പുറകിലായിട്ട് ഇതേപോലെ ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നാൽ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് അഡ്മിറ്റ് ആക്കുന്ന പോലെ തന്നെ അഡ്മിറ്റ് ആക്കാനുള്ള, അതായത് പേഷ്യന്റിനെ അഡ്മിറ്റ് ആക്കാനുള്ള ഒരു ഏരിയ ആണ് അവിടെ. പിന്നെയുള്ള രണ്ട് സൈഡിലുമായിട്ട് ഈ ബ്ലാക്ക് സ്ക്വയർ സ്ക്വയർ എന്നുള്ളത് ബ്ലാക്ക് സീറ്റ്സ് ആണ്. അത് മടക്കി വെച്ചേക്കുന്നതാണ്. സോൾജേഴ്സിന് അത്രയും ഒരു എന്താ പറയുക, നിയർലി ഒരു എയ്റ്റി ടു ഹൺഡ്രഡ് സോൾജേഴ്സിന് at a time travel ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു ഗ്ലോബ് മാസ്റ്റർ ത്രീയിൽ. ഇതേ സമയത്തായിരുന്നു നമ്മുടെ ഇന്ത്യയുടെ Tejas വിമാനത്തിന്റെ അപകടം തൊട്ട് പുറത്ത് സംഭവിച്ചത്. അതോടെ ഞങ്ങൾ എല്ലാവരും ഡൗൺ ആയി, അത്രയും മൂഡ് ഓഫ് ആയി. പിന്നെ വലിയ താമസമില്ലാണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഇറങ്ങുമായിരുന്നു.